ഇപ്പുറത്തുണ്ട്.
ഇച്ച് വെച്ചിട്ടത് മാറാപ്പ് എത്ര വെച്ചിട്ടത് നമുക്ക് വേറെ എന്തെങ്കിലും കളി കളിച്ചാ. ഞാൻ പറയുന്നൊരു സാധനത്തിൽ പറയോ?
ആ, പറയും.
ഏ, എന്നാ പറ. 10 പച്ച പട്ടോല തുമ്പത്ത് 10 പച്ച തത്ത തൂങ്ങി ചത്തു.
പച്ച പത്ത ചത്തോല ചച്ചത്ത് 10 ചത്തല തത്ത തൂറി ചത്തു.
തൂറി ചാവുകയെ തത്തേ.
തൂറാതെ പിന്നെ.
ഇവിടെ വാന്ന്.
തത്ത മാണ്ട തത്ത എത്തുണ്ടോ? വല്ല എങ്ങനെ ചാവുക?
അല്ല, അത് ശരി. അല്ലാതെ ഇപ്പൊ ചാകാൻ പറ്റില്ല.
പച്ച അവിടേക്ക് ഞാൻ പറയണ പോലെ നിങ്ങളും പറയോ?
തന്റെ ചോദ്യം. എന്റെ വാപ്പ കൊമ്പങ്കാട് പോക്കരി ചോദിച്ചിന് മറുപടി ആണ് പോയാ. പിന്നല്ലേ ഞുഞ്ഞാപ്പു ചോദിച്ചങ്ങട്ട്.
ആന അലറലോട് അലറി പറയേ.
പറയട്ടെ?
ആ.
ആന അരലോടറിലി.
അരലോടോ?
മുക്കാലോടറിലി.
മുക്കാലോടോ?
ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, ഒരു ലോടനെ അരളി.
പടച്ച തമ്പുരാനെ, ഞാൻ അതല്ല പറഞ്ഞത്.
ഹലോ.
അരലോട്.
രണ്ട് ലോഡോ?
പടച്ച തമ്പുരാനെ.
മുണ്ടല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞങ്ങൾ ഇപ്പൊ തന്നെ പോകുന്നാല്. കുഞ്ഞാപ്പോ, യൂസ്ഫ് രണ്ട് ലോഡാണല്ലോ കൊണ്ടേക്കണേ.
ആ. ആനെ.
ആനല്ല, ജാ വിഷയം വിട്ടാ. നമ്മളെ മലപ്പുറം വാറങ്ങോട് ബിസ്മിലേ ഓണായിട്ട് സാധനങ്ങളൊക്കെ വെറുതെ കൊടുക്കും പോലെ കൊടുക്കേണ്ടത്.
ആ. ആ.
യൂസ്ഫ് രണ്ട് ലോഡ് കൊണ്ടുപോയി. അങ്ങനെയാണെങ്കിൽ കൊമ്പങ്കാട് തറവാട്ടിക്ക് ഒരു മൂന്ന് ലോഡേലും വരണം.
മാണ്ടപ്പച്ചേ, നാല്.
ആ സാധനം തീരുന്നതിന്റെ ഇടക്ക് പോയി നോക്കുക.
ആ.